പെരിയാറിൽ രാസമാലിന്യം കലർന്ന മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ സംഭവത്തിൽ ഏലൂരിലെ മലിനീകരണ നിയന്ത്രണ ബോർഡിന് മുന്നിൽ പ്രതിഷേധവുമായി മത്സ്യകർഷകർ. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെ ചത്ത മീനുകളുമായി എത്തിയാണ് മത്സ്യകർഷകർ പ്രതിഷേധിക്കുന്നത്. ഓഫീസിന്റെ പരിസരത്തേക്ക് ചീഞ്ഞ മത്സ്യം പ്രതിഷേധക്കാർ വലിച്ചെറിഞ്ഞു. പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവും ഉണ്ടായി. വലിയ കുട്ടകളിലാണ് ചത്ത മീനുകളുമായി പ്രതിഷേധക്കാരെത്തിയത്. സമീപകാലത്തുണ്ടാകാത്ത വിധത്തിലായിരുന്നു ജനരോഷം. മത്സ്യങ്ങളെ എറിയാനുള്ള ശ്രമം പോലീസ് ഇടപെട്ട് തടഞ്ഞുവെങ്കിലും വിജയിച്ചില്ല. കേരളത്തിൽ കാലവർഷം ഇക്കുറി മെയ് മുപ്പത്തൊന്നോടെ എത്തുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതോടെ കാലവർഷത്തിന്റെ സമയത്തിൽ മാറ്റം വന്നേക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നത്. ഈ സീസണിലെ ആദ്യത്തെ ന്യൂനമർദ്ദമാണിത്. മറ്റന്നാളത്തോടെ ഇത് തീവ്ര ന്യൂനമർദ്ദമായി മാറുവാനും സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ കാലവർഷത്തിന്റെ ഇപ്പോൾ പ്രവചിച്ച സമയത്തിൽ മാറ്റമുണ്ടാകും. സാധാരണഗതിയിൽ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുന്നത് കാലവർഷത്തെ വേഗത്തിലാക്കുന്നതാണ് രീതി. അങ്ങനെയാണ് എങ്കിൽ മെയ് മുപ്പത്തി ഒന്ന് എന്നത് വീണ്ടും ഇങ്ങോട്ട് മാറാം. എന്ന് വെച്ചാൽ കാലവർഷത്തിലേക്ക് സംസ്ഥാനം എളുപ്പത്തിൽ കടക്കും. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇക്കാര്യം ഉറപ്പിക്കുവാനും കഴിയില്ല. എന്തായാലും കാലവർഷത്തിൽ നേരത്തെ പ്രവചിച്ച സമയം മാറുമെന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പു വന്നിരിക്കുകയാണ്. ഇപ്പോൾ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം വ്യാപക മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വടക്കൻ കേരളത്തിന്റെ മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്നതിനാൽ അടുത്ത അഞ്ചു ദിവസം കൂടി ഇടിയും മിന്നലും കാറ്റോടുകൂടിയ മഴയും അനുഭവപ്പെടും. News desk Magnavision.